1500 കൊല്ലം മുമ്പ് മുത്തുനബി പറയാണ്, എൻ്റെ സമുദായത്തിൽ 5 വിഭാഗം ആളുകൾ വരും. അവർക്ക് 5 കാര്യങ്ങളോട് വല്ലാത്ത ഇഷ്ടമായിരിക്കും. 5 കാര്യങ്ങളെ അവർ മറന്നു കളയുകയും ചെയ്യും. ഓരോരുത്തരും ശ്രദ്ധിച്ചോളൂ. മുസ്തഫ നബി തങ്ങൾ പറയാണ്, യുഹിബ്ബൂനൽ ഹയാത്ത വയൻസൗനൽ മമാത്ത്. ജീവിക്കാൻ അവർക്ക് വല്ലാത്ത ഇഷ്ടമാണ്, മരണത്തെ അവർ മറന്നു കളയുന്നു. അല്ലേ? അതിൽ നമ്മളെല്ലാവരും പെടും, ഞാനും പെടും, പറയണം ഞാനും പെടും, കേൾക്കണം നിങ്ങളും പെടും. മരണത്തെ മറക്കുക എന്നതിൽ, മരണം എന്നൊരു ചിന്ത ചിന്തിക്കേണ്ട രീതിയിലൊരു മനുഷ്യന്റെ കൽബിലുണ്ടെങ്കിൽ കണ്ണും കണ്ട് പൊന്തിച്ചിട്ടാണ് നോക്കൂലോ. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെ. നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ സ്വകാര്യ ജീവിതത്തിലേക്ക് അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അപ്പൊ യുഹിബ്ബൂനൽ ഹയാത്ത, ലോകം അവസാനിക്കാനാവുമ്പോ 5 വിഭാഗം ആൾ, എൻ്റെ സമുദായത്തിലൊരു വിഭാഗം ആളുകൾ വരും. 5 കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെടും, 5 കാര്യങ്ങൾ അവർ മറന്നു കളയുകയും ചെയ്യും. ഒന്നാമതായി പറഞ്ഞത് യുഹിബ്ബൂനൽ ഹയാത്ത്, അവർക്ക് ജീവിച്ചോളണം, എങ്ങനെയായാലും വേണ്ടില്ല, എന്ത് തെമ്മാടിത്തരം ചെയ്തിട്ടായാലും വേണ്ടില്ല, ജീവിച്ചിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെയാണല്ലോ ഇപ്പൊ ഇന്ന് കണ്ടുകൊണ്ടിരിക്കണതും. ഇപ്പോ നമ്മൾ ഓണാഘോഷമൊക്കെയാണ് ഇപ്പൊ എന്ത് ചെയ്യണത് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പസുകളിലൊക്കെ ഓണാഘോഷമാണ്, ഒക്കെ നടന്നോട്ടെ. ഏയ് കേരളീയ ഉത്സവമാണ് എന്നൊക്കെ നമ്മൾ പല പേരിട്ടിട്ട് വിളിക്കുകയാണ്. പക്ഷെ ഓണിപ്പോ സാധുക്കളായ അമുസ്ലിമീങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റണില്ല. കാരണം നമ്മളതിൻ്റെ എടുത്തുക. ഏയ് ഓണാഘോഷമൊക്കെ നമ്മൾ കണ്ട് വാങ്ങിക്കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോ ഐറ്റങ്ങൾ എന്താ കാട്ടുക? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാം, മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ആരോടെങ്കിലും സാദൃശ്യമായിക്കൊണ്ട് അവരുടെ അനുഷ്ഠാനത്തിലോ കർമ്മത്തിലോ നമ്മൾ അവരെ പിന്തുടർന്നു കഴിഞ്ഞാൽ പിന്നെ ഓനെപ്പറ്റി ചർച്ച ചെയ്യേണ്ട, ഫഹുവ മിൻഹും, ഓൻ അവരിൽപ്പെട്ടവൻ തന്നെയാണ്. പിന്നെ ഇനിയിപ്പോ എന്താ നമ്മൾ കാട്ടുക? നമ്മളെ വീട്ടിൽ നിന്നാണല്ലോ മക്കളിങ്ങനെ സെറ്റ് സാരിയൊക്കെ എടുത്ത് മടാള ചാക്കിലിട്ടമായിട്ട് ജാക്കറ്റൊക്കെ ആരെങ്കിലൊക്കെ കടം വാങ്ങിയിട്ട് ഇറങ്ങിപ്പോണത്. പക്ഷെ നമ്മക്കതൊന്നും പ്രശ്നമല്ല. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.